നമസ്കാരം, True Indian സ്വാഗതം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച പ്രതിരോധ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള നീക്കം മറ്റു രാജ്യങ്ങൾ നടത്തുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് അഭിമാനകരമായ ഒരു നീക്കമായി തന്നെയാണ്. ആത്മനിർഭർ ഭാരത് എന്ന മേക്ക് ഇൻ ഇന്ത്യ എന്ന പദ്ധതിക്കുമൊക്കെ ഏറെ ഊർജം പകരുന്ന ഒരു വിഷയമാണ്. അങ്ങനെ കോടികൾ ചിലവിട്ട് റഷ്യ രംഗത്തെത്തുകയാണ്. ഇന്ത്യയുടെ സൗഹൃദ രാജ്യമായ റഷ്യ ഇന്ത്യൻ രൂപ ഉപയോഗിച്ച് ഇന്ത്യയുമായി വ്യാപാരം ആരംഭിച്ച റഷ്യയിലെ കയറ്റുമതിക്കാർ അടുത്തിടെ നാല് ബില്യൺ യു എസ് ഡോളർ ചെലവഴിച്ചാണ് ഇന്ത്യ നിർമ്മിച്ച പ്രതിരോധ ഉപകരണങ്ങളും ഉൽപ്പന്നങ്ങളും ആയുധങ്ങളും വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യൻ രൂപ ഉപയോഗിച്ച് തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാരം കൂടുതൽ സുഗമമാക്കാൻ വേണ്ടി ആരംഭിച്ച വോസ്ട്രോ അക്കൗണ്ടുകളിൽ നിന്നുള്ള പണം തന്നെയാണ് ഇതിനുവേണ്ടി ചിലവഴിക്കുന്നത്. ഒക്ടോബർ മാസം വരെ റഷ്യ കയറ്റുമതിക്കായി വോസ്ട്രോ അക്കൗണ്ടുകളിൽ നീക്കിവെച്ചത് ഏകദേശം എട്ട് മില്യൺ അമേരിക്കൻ ഡോളറായിരുന്നു. വെറും ആറ് മാസത്തിനുള്ളിൽ ഈ ഫണ്ടിന്റെ അൻപത് ശതമാനം അവർ ഉപയോഗിച്ചു. പ്രാദേശിക കറൻസികളിൽ ഉഭയകക്ഷി വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രാജ്യത്തെ ഇരുപത് ബാങ്കുകൾക്ക് ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ബാങ്കുകളുമായി ഇടപാട് നടത്താനുള്ള പ്രത്യേക അനുമതി നൽകിയത്. അതിലൊന്ന് റഷ്യയായിരുന്നു. ഫോറക്സ് സെറ്റിൽമെന്റുകൾ, ക്രോസ് ബോർഡർ പേയ്മെന്റുകൾ, വിപണിയിലെ നിക്ഷേപം എന്നിവ ഉൾപ്പെടെയുള്ള ഇടപാടുകൾക്കായി വോസ്ട്രോ അക്കൗണ്ട് വിദേശ വായ്പക്കാരനെ ഏറ്റവും അധികം സാധ്യമാക്കുന്നു, അവർക്ക് വഴി തുറന്നു നൽകുന്നു. ഈ വോസ്ട്രോ അക്കൗണ്ടുകളിൽ നിന്നുള്ള രൂപ ഇന്ത്യയിൽ നിന്നും സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ റഷ്യയും ഉപയോഗിക്കുന്നുണ്ട്. ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യയ്ക്ക് ഏർപ്പെടുത്തിയ ഉപരോധത്തെ തുടർന്ന് മറ്റു രാജ്യങ്ങൾ പിന്മാറിയ സാഹചര്യത്തിൽ പോലും ഇന്ത്യ റഷ്യയിലേക്ക് യന്ത്രസാമഗ്രികൾ, ഓട്ടോമേഷൻ, ഓട്ടോമൊബൈൽ ഭാഗങ്ങൾ, മറ്റ് എഞ്ചിനീയറിംഗ് സാധനങ്ങൾ എന്നിവയൊക്കെ തന്നെ കയറ്റുമതി ചെയ്തിട്ടുണ്ടായിരുന്നു. ശേഷം റഷ്യ വോസ്ട്രോ അക്കൗണ്ടുകളിലൂടെ തന്നെ ഇന്ത്യയിൽ വലിയ തോതിലുള്ള നിക്ഷേപ സാധ്യതകൾ തന്നെയാണ് ആരാഞ്ഞത്. അതിലൂടെ നിക്ഷേപം നടത്താനും തുടങ്ങിയിരുന്നു. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ നേട്ടമായി തന്നെയാണ് മാറിയിരിക്കുന്നത്.